ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷിനുകൾക്കെതിരെ വിമർശനവുമായി സ്പേസ് എക്സ് മേധാവി ഇലോൺ മസ്ക്. ഇ വി എം വഴിയുള്ള വോട്ടിംഗ് സംവിധാനം ഒഴിവാക്കണമെന്നായിരുന്നു ഇലോൺ മസ്കിന്റെ ട്വീറ്റ്. അതേസമയം, ട്വീറ്റിനെ പിന്തുണച്ച രാഹുൽ ഗാന്ധി രംഗത്ത് വന്നപ്പോൾ മസ്കിന്റെ മസ്കിന്റെ പോസ്റ്റിനെതിരെ കടുത്ത വിമർശനമാണ് ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖർ ഉന്നയിക്കുന്നത്.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള വോട്ടെടുപ്പിലെ സുതാര്യത ചോദ്യം ചെയ്തുകൊണ്ടാണ് ടെസ്ല സ്ഥാപകനും സ്പേസ് എക്സ് മേധാവിയുമായ ഇലോൺ മസ്ക് രംഗത്ത് വന്നത്. പ്യൂർട്ടോറിക്കയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനുകളിൽ തിരിമറി നടന്നെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഒഴിവാക്കണമെന്ന് എലോൺ മസ്ക് ട്വീറ്റ് ചെയ്തത്. ഇതിനു പിന്നാലെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും പോസ്റ്റിനെ ഏറ്റെടുക്കുകയായിരുന്നു. ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീനുകൾ ബ്ലാക്ക് ബോക്സ് ആണെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. അതുമായി ബന്ധപ്പെട്ട് എന്താരോപണമുണ്ടെങ്കിലും പരിശോധിക്കാനുള്ള അനുവാദം ആർക്കും ലഭിക്കില്ല എന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചു. അതേസമയം മസ്കിനെ വിമർശിച്ച് ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ രംഗത്തുവന്നു. കൃത്രിമം നടത്താൻ സാധ്യമല്ലാത്ത വിധം നിർമ്മാണവേളയിൽ തന്നെ സന്നിവേശിപ്പിച്ചിട്ടുള്ള പ്രോഗ്രാമുകളുടെ അടിസ്ഥാനത്തിലാണ് ഇ വി എമ്മുകൾ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലേതുപോലെ ശരിയായ ഇ വി എമ്മുകൾ നിർമ്മിക്കാനാകുമെന്നും അതിന് എലോൺ മസ്കിന് പരിശീലനം നൽകാൻ തയ്യാറാണെന്നുമായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ പരിഹാസം. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട പരാതികൾ എത്തിയിരുന്നെങ്കിലും വിഷയത്തിൽ ഇടപെടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല. Kairali News, ദില്ലി.